ദൈവത്തിന്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ കർത്താവിന്റെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരികൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും യോനാ പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ചില ചിന്തകൾ ഇന്നു മുതൽ ചില ദിവസങ്ങളിൽ നമുക്കൊരുമിച്ച് ചിന്തിക്കാമെന്ന് കർത്താവിൽ ആശ്രയിക്കുന്നു. യോനാ പ്രവാചകൻ എന്നാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് കർത്താവിന്റെ വാക്കിന് കീഴ്പ്പെടാത്ത, അനുസരണമില്ലാത്ത ഒരു പ്രവാചകൻ എന്നാണ്. അത് സത്യം തന്നെ. എന്നാൽ ആ അനുസരണക്കേട് മൂലം താൻ എന്തെല്ലാം ബുദ്ധിമുട്ടാണ് അനുഭവിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാം. നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്തെന്നാൽ, ഒരു രാജാവായാലും ശരി, പ്രവാചകനായാലും ശരി, പുരോഹിതനായാലും ശരി, ഇനി സാധാരണ ഒരു മനുഷ്യനായാലും ശരി, ആരായിരുന്നാലും ആ വ്യക്തിയുടെ ജീവിതം കർത്താവിന് പ്രസാദം ഉള്ളതായാലും ഇല്ലാത്തതായാലും അത് ഒട്ടും മറച്ചു വയ്ക്കാതെ വേദപുസ്തകം വെളിപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ കർത്താവിനെ അനുസരിക്കുന്ന വ്യക്തികൾക്കുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചും അനുസരിക്കാത്തവർക്കുള്ള ദോഷങ്ങളെക്കുറിച്ചും വേദപുസ്തകം പഠിപ്പിക്കുന്നു. എന്തിനാണ് നല്ലതും നല്ലതല്ലാത്തതുമായ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഒരു മറയും കൂടാതെ എഴുതിയിരിക്കുന്നത് എന്ന് നാം ചിന്തിച്ചാൽ, വേദപുസ്തകം വായിക്കുന്ന കർത്താവിൻ്റെ മക്കളായ നാം ഓരോരുത്തരും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അനുസരിക്കേണ്ടത് എന്തെന്നും വിട്ടുകളയേണ്ടത് എന്തെന്നും നാം വ്യക്തമായി അറിയേണ്ടതിന് വേണ്ടിയാണ്. മാത്രമല്ല, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ കർത്താവിന് കീഴ്പ്പെട്ട് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന നന്മകൾ എന്താണ് എന്നും കീഴ്പ്പെടാതെ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന തിന്മകൾ എന്താണെന്നും നമ്മൾ അറിയുമ്പോൾ മാത്രമേ നമ്മൾ കർത്താവിനെ ഭയപ്പെട്ടും കർത്താവിന് പ്രസാദമുള്ള വഴി ജീവിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പത്തിന്റെ പതിനൊന്നിൽ പറയുന്നത്, ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു, ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി എഴുതിയും ഇരിക്കുന്നു എന്ന്. നമ്മുടെ പിതാക്കന്മാർ കർത്താവിന് വിരോധമായി പാപം ചെയ്തപ്പോൾ അവർക്കുണ്ടായ ശിക്ഷയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ, ഈ ലോകത്തിന്റെ അവസാനത്തിൽ ജീവിക്കുന്ന നമ്മൾ എത്രയും ജാഗ്രതയോടെ ജീവിക്കേണ്ടവരാണ്. എല്ലാം നമ്മുടെ ബുദ്ധി ഉപദേശത്തിനായിട്ട് മാത്രം. അതുകൊണ്ടാണ് യോനാ പ്രവാചകന്റെ ജീവിതത്തിലുള്ള നല്ലതും ആകാത്തതുമായ എല്ലാ സ്വഭാവങ്ങളെയും പരിശുദ്ധാത്മാവ് ഈ പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അനുസരണക്കേട് കാണിച്ച യോനയ്ക്ക് ഉണ്ടായ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരാതെ നമ്മൾ കർത്താവിൻ്റെ വാക്കിന് കീഴ്പ്പെട്ട് അനുസരിച്ച് ജീവിക്കേണ്ടതിനാണ്.
ഇനി നമുക്ക് യോന പ്രവാചകനെ കുറിച്ച് ചിന്തിക്കാം. യോന എന്ന പേരിന്റെ അർത്ഥം പ്രാവ് എന്നാണ്. ഈ പ്രവാചകന്റെ സ്ഥലം എന്നത് ഗത്ത് ഹേഫർ എന്ന് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പതിനാലിന്റെ ഇരുപത്തഞ്ചിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ സ്ഥലം ഗലീലയിലെ നസറത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയായിരുന്നു. യോനയുടെ പിതാവിന്റെ പേര് അമിതായി എന്നാണ്. യോനയുടെ ജീവിതകാലം എന്നത് ഏകദേശം ബി സി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് വരെയുള്ള കാലത്തിൽ ഇസ്രായേലിന്റെ രാജാവായ യെരോബിയാം രണ്ടാമന്റെ സമകാലികനായിരുന്നു ഈ യോന. യോന എലീശ പ്രവാചകന് ശേഷവും എന്നാൽ ആമോസ്, ഹോശേയ എന്ന പ്രവാചകന്മാർക്ക് തൊട്ടു മുൻപും പ്രവചന ശുശ്രൂഷ നിറവേറ്റിയിരുന്നു. യഹൂദ പാരമ്പര്യമനുസരിച്ച് സാറഫാത്തിലെ വിധവയുടെ പുത്രനും ഏലിയാവ് ഉയിർപ്പിച്ചവനുമായ ആ ബാലനാണ് പിൽക്കാലത്ത് യോന പ്രവാചകൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നത് എന്ന് അവർ വിശ്വസിക്കുന്നു. ഇവിടെ യോന പ്രവാചകനെ കുറിച്ച് ചില കാര്യങ്ങൾ നാം ആമുഖമായി ചിന്തിച്ചുവെന്ന് മാത്രം. ഇനി യോനയുടെ പുസ്തകം ഒന്നിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ, അമിതായുടെ മകനായ യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായത് എന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനെവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്ക, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. ഇവിടെ യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാട് ലഭിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നാം പഴയ നിയമ പുസ്തകം വായിക്കുമ്പോൾ പ്രവാചകന്റെ ശുശ്രൂഷ എന്നത് യഹോവ എന്ത് അരുളി ചെയ്യുന്നുവോ ആ കാര്യങ്ങൾ അതുപോലെ തന്നെ ജനങ്ങളോട് പറയുക എന്നതാണ്. അത് ഒരു വ്യക്തിയോടായാലും ഒരു കൂട്ടം ജനങ്ങളോടായാലും ഒരു രാജ്യത്തോടായാലും അവരോട് ചെന്ന് ഈ കാര്യം നീ പറയണം എന്ന് യഹോവ കൽപ്പിച്ചാൽ അത് അതേപോലെ പറയാനുള്ള അധികാരം ഈ പ്രവാചകന്മാർക്കുണ്ട്. അതുകൊണ്ടാണ് യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായി എന്ന് വാക്യം ഒന്നിൽ നാം വായിച്ചു കേട്ടത്. യഹോവ എന്താണ് യോനയോട് പറഞ്ഞതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനെവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്ക, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു എന്ന്. യോന ഗത്ത് ഹേഫർ എന്ന സ്ഥലത്തിലുള്ളവൻ. അതുകൊണ്ട് അവിടെ നിന്നും യോന പുറപ്പെട്ട് നിനെവേ എന്ന മഹാനഗരത്തിലേക്ക് പോയി അതിന് വിരോധമായി പ്രസംഗിക്കണം എന്ന്. അങ്ങനെ പോകണമെങ്കിൽ യോന അതിനായി ശ്രമിച്ചേ പറ്റൂ. ഈ നിനെവേ നഗരം എന്നത് ഇസ്രായേൽ രാജ്യത്തിന് വടക്ക് കിഴക്കായിട്ടാണ് ഉള്ളത്. ഇവിടേക്കാണ് യോന പോകേണ്ടത്. ആ നഗരത്തിലുള്ള ജനങ്ങളുടെ ദുഷ്ടത യഹോവയുടെ സന്നിധിയിൽ എത്തി. അവർ അത്രമാത്രം ദുഷ്ടത പ്രവർത്തിച്ചവരായിരുന്നു. അതിനാലാണ് അവർക്ക് വിരോധമായി പ്രസംഗിക്കാൻ യഹോവ യോനയോട് അവിടേക്ക് പോകാൻ പറഞ്ഞത്. ഇത് യോനയോടുള്ള ദൈവത്തിന്റെ നിയോഗമായിരുന്നു. നിനെവേയിലുള്ള ജനം യോനയുടെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെടണം എന്നതായിരുന്നു ദൈവത്തിന്റെ ആഗ്രഹം. പ്രിയ സഹോദരിമാരെ, എനിക്ക് ഈ വചനങ്ങൾ വായിച്ചപ്പോൾ വലിയ സന്തോഷമായി. കാരണം ഈ അഖിലാണ്ടത്തെ സൃഷ്ടിച്ച യഹോവ സാധാരണ മനുഷ്യനായ യോനയോട് സംസാരിച്ചില്ലേ?
ഇത് എത്ര വലിയ ഭാഗ്യം! യഹോവയ്ക്ക് വേറെ ഏതെങ്കിലും മാർഗത്തിലൂടെ ഈ ശുശ്രൂഷ ചെയ്യിക്കാമായിരുന്നു. എന്നാൽ മണ്ണായ മനുഷ്യനായ യോനയെ കൊണ്ട് ചെയ്യിക്കാൻ യഹോവയ്ക്ക് പ്രസാദം തോന്നി. സഹോദരികളെ, ഈ യോനയോട് സംസാരിച്ച യഹോവ ഇന്നും നമ്മോട് സംസാരിക്കുന്നുണ്ട്. നിനെവേ മക്കളെ പോലെ എത്രയോ ജനങ്ങൾ നമ്മുടെ ചുറ്റുപാടും ഇന്നും പാപത്തിൽ ജീവിക്കുന്നുണ്ട്. സത്യദൈവം ആരാണ് എന്ന് അറിയാത്തവർ എത്രയോ ആളുകൾ, മോക്ഷം ലഭിക്കാൻ ദൈവത്തെ തേടി പോകുന്നവർ, തങ്ങളുടെ സമ്പാദ്യം മൊത്തം ചെലവിടുന്നവർ എത്ര പേർ. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും നാം ആയിരിക്കുന്ന സ്ഥലത്തിൽ നിന്നും പുറപ്പെട്ട് ഇങ്ങനെയുള്ള ജനത്തിനിടയിലേക്ക് കർത്താവിൻ്റെ സ്നേഹവുമായി പോകാം. അതിനായി ഈ ചെറിയ ചിന്ത നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.